ഒരേ സമയം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആരാധകരെ കയ്യിലെടുത്ത മലയാളികളുടെ എക്കാലത്തെയും പ്രിയ താരമാണ് നടി ഉർവശി. നായികയായും സഹനടിയുമായും ഒക്കെ മലയാളത്തിലും തമിഴിലും സജീവമായ താരം ഇപ്പോൾ കൂടുതലും ക്യാരക്ടർ റോളുകളിലാണ് തിളങ്ങി നിൽക്കുന്നത്. അഭിനയത്തിൽ സജീവമായ ഉർവശി പക്ഷേ സോഷ്യൽ മീഡിയാസിൽ അത്ര സജീവ സാന്നിധ്യം അല്ലായിരുന്നു. ഇപ്പോഴിതാ താനും സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പുതിയ അക്കൗണ്ട് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഉർവശി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് താരം ഉർവശി ശിവപ്രസാദ് എന്ന പേരിൽ അക്കൗണ്ട് ആരംഭിച്ചത്. അക്കൗണ്ട് തുടങ്ങിയതിന് പിന്നാലെ ഒരു വീഡിയോയും ഉർവശി പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ആഗ്രഹപ്രകാരമാണ് താൻ ഈ അക്കൗണ്ട് തുടങ്ങുന്നതെന്നും ഇന്നു മുതൽ താൻ സംസാരിക്കാൻ ആരംഭിക്കുകയാണെന്നും നടി ഉർവശി ആരാധകരോട് പറയുന്നു. ആദ്യമായിട്ടാണ് താൻ ഇൻസ്റ്റയിൽ ഒരു പേജ് തുടങ്ങുന്നത്. എല്ലാവരും തന്റെ ഒപ്പം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം ഇത് തുടങ്ങുന്നത്. എല്ലാ വെക്കേഷനും ഇതുപോലെ ഞങ്ങൾ ഒരുപാട് യാത്രകൾ പോകാറുണ്ട്. മോന്റെ വെക്കേഷനും മകളുടെ അവധിയും എല്ലാം നോക്കിയിട്ടാണ് പലപ്പോഴും യാത്രകൾ നടത്താറുള്ളത്. 10-12 ദിവസത്തെ ദുബായ് യാത്രകൾക്ക് ശേഷം ഇപ്പോൾ ചെന്നൈയിലേക്ക് മടങ്ങുകയാണെന്നും വീഡിയോയിൽ ഉർവശി പറയുന്നു. വീഡിയോയിൽ താരത്തിന്റെ കൂടെ തന്നെ മകൻ ഇഷാനെയും ഭർത്താവ് ശിവപ്രസാദിനെയും കാണാം. താരത്തിനെ സ്വാഗതം ചെയ്തുകൊണ്ട് നിരവധി ആരാധകരാണ് ഈ പോസ്റ്റുകൾക്ക് താഴെ കമന്റ്സ് ചെയ്തിരിക്കുന്നത്. നിരവധി ഫോളോവേഴ്സ് ഉണ്ട് ഇപ്പോൾ നടി ഉർവശിക്ക്. വെക്കേഷൻ കാലം അടിച്ചുപൊളിക്കുന്ന വീഡിയോസും ഉർവശി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഉർവശിയുടെ റിലീസിനെത്തിയ അവസാനത്തെ ചിത്രം ചാൾസ് എന്റർപ്രൈസസ് ആണ്. മലയാള ചിത്രമാണ് ഉള്ളൊഴുക്ക്. ഹെർ, ജലധാര പമ്പ്സെറ്റ്, സിൻസ് 1962 എന്നിവയാണ് ഉർവശിയുടേതായി റിലീസിനൊരുങ്ങുന്ന മറ്റ് ചിത്രങ്ങൾ. അതുകൂടാതെ മറ്റു രണ്ട് ചിത്രങ്ങളിൽ കൂടി താരം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്യാൻ തങ്ങളുടെ പ്രിയപ്പെട്ട നടി ഉർവശിക്ക് സാധിക്കട്ടെ എന്നാണ് താരത്തിന്റെ ആരാധകർ ആശംസകൾ നേരുന്നത്.